നമസ്കാരം. പശുവിനെ ഗോമാതാവെന്ന് വിളിക്കുകയും എന്നാൽ ബീഫെല്ലാം എക്സ്പോർട്ട് ചെയ്യുന്നത് ഹിന്ദുക്കളുടെ ഉടമസ്ഥതയിലുള്ള muslim പേരുള്ള കമ്പനികളാണെന്ന് എത്ര പേർക്കറിയാം? ആദ്യമേ പറയാം, ഇന്ത്യയല്ല ബ്രസീലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ബീഫ് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം 30 ലക്ഷം ടൺ ബീഫാണ് ഇവർ കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യ രണ്ടാം സ്ഥാനത്താണെങ്കിലും അവരുടെ പകുതി മാത്രമാണ് കയറ്റുമതി ചെയ്യുന്നതെന്ന് നമുക്ക് കണക്കുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാം. ഇനി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന കമ്പനികൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്നത് അലാന സൺസ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. മിസ്റ്റർ അബ്ദുള്ള അലാനയുടേതാണ് ഈ കമ്പനി. അടുത്ത ഏറ്റവും വലിയ കമ്പനി അൽഹംദ് അർഗോ ഫുഡ് പ്രോഡക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. മുഹമ്മദ് സഹീറും പുള്ളിയുടെ 5 muslim സുഹൃത്തുക്കളും ചേർന്നാണ് ഈ കമ്പനി നടത്തുന്നത്. അടുത്ത ഏറ്റവും വലിയ കമ്പനിയാണ് മിർഹ എക്സ്പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡ്. ഷുഹേബ് അഹമ്മദ് ഖുറേഷിയാണ് ഇതിന്റെ ഉടമ. കൂടാതെ അദ്ദേഹത്തിന്റെ പങ്കാളികളെല്ലാം തന്നെ മുസ്ലിങ്ങളാണ്. തീർന്നില്ല കേട്ടോ, ഇനിയും പറയാനുണ്ട്. MK overseas private limited ആണ് അടുത്ത കമ്പനി. കമാൽ അഹമ്മദും ഷക്കീർ അഹമ്മദുമാണ് ഇതിന്റെ ഉടമകൾ. അതിൽ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ 2 ഹിന്ദുക്കളുമുണ്ട്. HMA Argo industries private limited ആണ് അടുത്ത കമ്പനി. ഗുൽസാർ ഗുൽസേബ്, വാജിദ് അഹമ്മദ് എന്നീ സഹോദരന്മാരാണ് ഈ കമ്പനി നടത്തുന്നത്. അതിൽ 2 hindu പഞ്ചാബി, 2 സിദ്ദി ഹിന്ദുക്കൾ നിക്ഷേപകരായിട്ടുണ്ട്. അടുത്ത ഏറ്റവും വലിയ കമ്പനി അൽദുവ ഫുഡ് പ്രോസസിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. അഹമ്മദ് സാഹിറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കമ്പനി. 3 muslim ഡയറക്ടറും ഒരു hindu ഡയറക്ടറുമാണ് ഈ കമ്പനിക്കുള്ളത്. അടുത്ത ഏറ്റവും വലിയ കമ്പനി അമ്രൂൺ ഫുഡ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. ഉടമ നമ്മുടെ മലയാളിയായ MA Yusuf Ali. ആളുടെ മതം ഏതാണെന്ന് പറയുന്നില്ല, കാരണം അദ്ദേഹം മതേതരനാണെന്നാണ് പറയപ്പെടുന്നത്. ഇനിയുമുണ്ട് കേട്ടോ. ALM industries private limited ആണ് അടുത്ത ഏറ്റവും വലിയ കമ്പനി. ഷാജി ഫസ്ലുദ്ദീൻ റഹ്മാനാണ് ഇതിന്റെ ഉടമ. അദ്ദേഹത്തിന്റെ സഹോദരങ്ങളാണ് മറ്റുള്ള ഡയറക്ടർമാർ. റെസ്റ്റം ഫുഡ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് അടുത്ത വലിയ കമ്പനി. മുഹമ്മദ് സലീം ഖുറേഷിയുടേതാണ് ഈ കമ്പനി. അതേസമയം അൽ ഫഹീം മീറ്റെക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് അടുത്ത കമ്പനി. സമീർ യാക്കൂബ് ഖുറേഷിയാണ് ഇതിന്റെ ഉടമ. അതിനുശേഷമുള്ള കമ്പനികൾ ഫെയർ എക്സ്പോർട്സ് എന്ന കമ്പനിയാണ്. മുംബൈയിലും ഉത്തർപ്രദേശിലുമായി പ്രവർത്തിക്കുന്ന ഈ കമ്പനിയുടെ ഉടമയും നമ്മുടെ യൂസഫ് അലി തന്നെയാണ്. അതേസമയം ഇന്ത്യയിൽ ഇതല്ലാതെ ചെറിയ കമ്പനികൾ ഒരുപാടുണ്ട്. കൂടാതെ മലയാളികളിലും പഞ്ചാബികളിലും ബീഫ് കഴിക്കുന്നവരുമുണ്ട്. അവർ നേരിട്ടോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവായോ നോൺ എക്സിക്യൂട്ടീവായോ ഡയറക്ടർമാരും ഈ കമ്പനികൾക്ക് കാണും. ഇന്ത്യയുടെ ബീഫ് എക്സ്പോർട്ടിന്റെയും ലെതർ എക്സ്പോർട്ടിന്റെയും കേന്ദ്രം ഉത്തർപ്രദേശാണ്. 7 കോടി മുസ്ലിങ്ങളുള്ള അവിടെ ബീഫ് കഴിക്കുന്നവരും വിൽക്കുന്നവരും ഏറെ ഉണ്ട് താനും. അവിടെ ഭൂരിഭാഗവും പോത്താണ് വിൽക്കുന്നത്. അതിനൊരു കാരണം എരുമപ്പാലാണ് വടക്കേന്ത്യയിൽ ആളുകൾക്ക് ഇഷ്ടമെന്നത് തന്നെ.
ലോകത്ത് ഏറ്റവും കൂടുതൽ എരുമ അല്ലെങ്കിൽ പോത്തുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കള്ളങ്ങൾ പ്രചരിക്കുമ്പോൾ പെട്ടെന്ന് വിജയിക്കാൻ കഴിഞ്ഞെന്ന് വരാം. പക്ഷേ കള്ളം പ്രചരിപ്പിക്കുന്നവനെ പൊളിച്ചെടുക്കാനും അവന്റെ അണ്ണാക്കിൽ ഡേറ്റ സഹിതം തിരുകാനും പിന്നീട് ആളുകൾ വരുമെന്ന് ആരും മറക്കരുത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.